സിഹറിന് വിധേയനായ വ്യക്തിയാണ്, അതുകൊണ്ട് അവനെയാണ് നിങ്ങൾ പിൻപറ്റുന്നതെന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ പരിഹസിക്കുമ്പോൾ അള്ളാഹു തആല പറയാണ്, അങ്ങനെ മുഹമ്മദ് നബി മസ്ഹൂറാണെന്ന് പറഞ്ഞത് അക്രമികളാണ്. ആ പറഞ്ഞ കാരണത്താൽ അള്ളാഹുവിൻ്റെ റസൂലിന് സിഹിർ ബാധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ കാരണത്താൽ ഫളല്ലൂ, അവർ വഴിപിഴച്ചു പോയി. വലാ യസ്തതിഊന സബീലാ. വിഷ്ടങ്കാരെ, അള്ളാഹു തആല പറയുകയാണ്, മുഹമ്മദ് നബിക്ക് സിഹിർ ബാധിച്ചു എന്നാണ് ഇനിയും നിങ്ങൾ വിശ്വസിക്കുന്നതെങ്കിൽ, ഇനിയും നിങ്ങൾ പ്രചരിപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾ നന്നാകാൻ ഞങ്ങൾ പ്രസംഗിച്ചിട്ട് കാര്യമില്ല. അള്ളാഹ് പറയാണ് ഫലാ യസ്തതിഊന സബീല, ഒരിക്കലും സന്മാർഗത്തിലേക്ക് വരാൻ അവർക്ക് കഴിയില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിൻ്റെ കാലത്ത് ഖവാരിജികൾ വന്നു. അവർ വന്നിട്ട് ആദ്യം ഓതിയ ആയത്താണ് ഇൻ ഹുക്മു ഇല്ലാ ലില്ലാ. ഖുർആനിലുള്ള ആയത്ത് തന്നെയാണ്. ആയത്തിൻ്റെ അർത്ഥം അവർ പറഞ്ഞു തന്നെയാണ്, അള്ളാഹു അല്ലാതെ വിധിക്കാൻ അധികാരമില്ല, അള്ളാഹുവിന് മാത്രമേ വിധിക്കാൻ അധികാരമുള്ളൂ. അപ്പോൾ ആ ആയത്ത് ഓതിയിട്ട് പക്ഷെ അവർ പറയുന്ന കാര്യം വാസ്തവ വിരുദ്ധമായിരുന്നു. ആയത്തോതും പക്ഷെ പറയുന്ന കാര്യം വാസ്തവ വിരുദ്ധമാണ്. അതിനെ സംബന്ധിച്ചാണ് മഹാന അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കലിമത്ത് ഹഖിൻ ഉരീദ ബിഹൽ ബാത്തിൽ. പറഞ്ഞ വാചകം ശരിയാണ്, ആയത്താണ്, പക്ഷെ അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടത് ബാത്തിലാണ്. ഇതേ ഒരു വാചകം തന്നെയാണ് ഈ മർക്കസ് ദാവക്കാരുടെ പ്രഭാഷകന്മാരോടും അവരുടെ സാധാരണ പ്രവർത്തകന്മാരോടും അതാണ് ശരിയെന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട് നമുക്ക് വളരെ ആത്മാർത്ഥമായി സ്നേഹത്തോടെ പറയാറുള്ളത്. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഇദ്ദേഹം ആയത്തോതിയിട്ട് വിസ്തക്കാരെ പറയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ആ ഈ സഹോദരനോട് പറയാറുള്ളത്, ഇനി കേരളത്തിൽ Wisdom എന്ന് പറയുന്നൊരു വിഭാഗം തന്നെ ഇല്ല എന്ന് സങ്കല്പിച്ചോളൂ.
പുസ്തകാരാന്ന് വിളിച്ചിട്ട് പറയണേ.
ഇനി Wisdom ഇസ്ലാമിക് ഓർഗനൈസേഷൻ വരുന്നതിൻ്റെയും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ഹദീസ് ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്, ലോകത്തെ ഏതാണ്ട് എല്ലാ ഹദീസിൻ്റെ കിതാബിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചു എന്ന് പറയുന്നവൻ അക്രമിയാണ്. അദ്ദേഹം പറയുന്നത് ലബീദ് ബിൻ അസം എന്ന് പറയുന്ന ജൂതൻ ചെയ്ത് സിഹ്ർ ബാധിച്ചു എന്ന് പറയുന്നവൻ അക്രമിയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഇവിടെ വലിയൊരു അട്ടിമറി നടത്തുകയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലബീദ് ബിൻ അസം എന്ന് പറയുന്ന ജൂതൻ ചെയ്ത സിഹറുമായി കൊണ്ട് ബന്ധപ്പെട്ട് ചില ശാരീരിക പ്രയാസങ്ങൾ ഉണ്ടായത് ഹിജ്റ ആറാമത്തെ വർഷത്തിന് ശേഷമാണ്. ഈ ഇദ്ദേഹം ഓതിയ ആയത്തുകൾ സൂറത്തുൽ ഇസ്രായിലും സൂറത്ത് ഫുർഖാനിലുള്ള ആയത്തുകൾ രണ്ടും മക്കയിൽ അവതരിച്ചതാണ്. ഇപ്പം ലബീദ് ബിൻ അസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹർ ചെയ്തിട്ട് അങ്ങനെ പ്രവാചകൻ ചില പ്രയാസങ്ങളുണ്ടായി. അപ്പം അതിനുശേഷം പ്രവാചകൻ മസൂറാണെന്ന് അവർ പറഞ്ഞു. അപ്പം ഇറങ്ങിയ ആയത്തല്ലത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹർ ബാധിക്കുന്നതിനും എത്രയോ മുമ്പ് തന്നെ പ്രവാചകനെ സംബന്ധിച്ച് മസൂർ എന്ന അഭിപ്രായമുണ്ട്, മസൂർ എന്ന ആരോപണമുണ്ട്.
അത് പ്രവാചകനെ കുറിച്ച് മാത്രമല്ല, എല്ലാ പ്രവാചകന്മാരെ സംബന്ധിച്ചും മസ്ഹൂർ എന്ന ആരോപണം ഉണ്ടായിട്ടുണ്ട്. മൂസാ നബിനെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. എല്ലാ പ്രവാചകന്മാരും ഖുർആൻ പഠിപ്പിച്ചതാണ്. അപ്പോൾ ഇതൊരു Wisdom വിഭാഗം കണ്ടെത്തി ഇവരെ ഈ മർക്കസ് ദേവക്കാർ ഒരു ഒരു പിന്നെ അറിഞ്ഞോ അറിയാതെ അവർ പറ്റുന്നൊരു കുതന്ത്രം എന്താ വെച്ചാൽ, ഹദീസിലുള്ള നമ്മൾ പറയുമ്പോൾ അത് വിസ്ഡത്തിൻ്റെ വാദമായി പറയും. ജിന്നുബാധ അത് വിസ്ഡത്തിൻ്റെ വാദം, കണ്ണേറ് അത് വിസ്ഡത്തിൻ്റെ വാദം. അത് ജിന്നുബാധയും കണ്ണേറും അതുപോലെ തന്നെ സിഹർ ബാധയും ഒന്നും അത് വിസ്ഡത്തിൻ്റെ വാദമല്ല. ഇനി Wisdom ഇവിടെ ഇല്ലാന്നാണ് കുട്ടികൾ. ഇനി Wisdom പിരിച്ചിട്ടാൽ ഇതൊക്കെ ഇവിടെ ഉണ്ടാവും.
ഹദീസിലുള്ള പറയണൊക്കെ Wisdom വാദം.
ഹദീസിലുള്ളത് പറയുന്നത് അന്ധവിശ്വാസമായി അല്ലെങ്കിൽ അതൊരു വിസ്ഡത്തിൻ്റെ വാദമായി അവതരിപ്പിക്കുക.